ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു തന്തേരെ വേദന തന്തയ്ക്കേ അറിയാവൂ, അല്ലേടാ മണിയാ?
തന്നെ മാമ, ആരൊക്കെ എന്തോ പറയട്ടെ, ഈ ചെവി കൊണ്ട് കേൾക്കണം, ഈ ചെവി കൊണ്ട് കളയണം. വീണേ വീണേ വീണ പെണ്ണേ, എൻ നെഞ്ചിലെ താളത്തിൽ കണ്ണീരോ, നെഞ്ചിലെ താളത്തിൽ കണ്ണീരോ. വീണേ വീണേ വീണ പെണ്ണേ. ബ്രണ്ണൻ കോളേജിൽ പഠിച്ചോരെല്ലാം പൂപോലെ ചങ്കുള്ളോരായിരുന്നു. വാളിൻ്റെ ഇടയിൽ നടന്നോരെല്ലാം ഇരട്ട ചങ്കുള്ളവരായിരുന്നു.
ഡോലക്ക് മണിയോ എന്തരടേ?
ചുമ്മാ.
നൊട്ടി. എടേ, എന്തൊരു പാട്ട് നീ പാടിയത്?
ഞാൻ ഒരു പഴയ പാട്ട് പാടി മാമ.
പഴയ പാട്ടാണെങ്കിലും വഴികള് അതല്ലല്ലേ?
ഞാൻ ചെറിയ മാറ്റങ്ങൾ അതിനകത്ത് വരുത്തി.
തന്നെ മാമന് വേണ്ടി ഒന്നുകൂടെ പാടറാ, പാടേ.
വാ പാടാല്ലേ? ബ്രണ്ണൻ കോളേജിൽ പഠിച്ചോരെല്ലാം പൂപോലെ ചങ്കുള്ളോരായിരുന്നു. വാളിൻ്റെ ഇടയിൽ നടന്നോരെല്ലാം ഇരട്ട ചങ്കുള്ളവരായിരുന്നു.
എടേ, എത്ര ഇരട്ടച്ചങ്കുണ്ടെങ്കിലും അങ്ങാരെ ഇപ്പം ഭയങ്കര മനപ്രയാസത്തിലല്ലേ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു തന്തേരെ വേദന തന്തയ്ക്കേ അറിയാവൂ, അല്ലേടാ മണിയാ?
തന്നെ മാമ, ആരൊക്കെ എന്തോ പറയട്ടെ, ഈ ചെവി കൊണ്ട് കേൾക്കണം, ഈ ചെവി കൊണ്ട് കളയണം. വീണേ വീണേ വീണ പെണ്ണേ. വലിയ മനപ്രയാസം മാമ.
അയ്യയ്യോ, നിനക്കെന്തരടാ മനപ്രയാസം?
അഞ്ചാം തീയതി ബഡ്ജറ്റ് അല്ലേ മാമ?
ആ, അത് ശരി തന്നെ, ബുദ്ധിമുട്ട് തന്നെ അല്ലേ?
തന്നെ. ഓ
ആ, ഒന്നാം തീയതി അഞ്ചാം തീയതിക്കും ഇടയ്ക്കാണ് സാധാരണപ്പെട്ട നമുക്ക് ബുദ്ധിമുട്ട്. പത്രക്കാരന് കൊടുക്കണം, പാലുകാരന് കൊടുക്കണം, പലവ്യഞ്ജനക്കടക്കാരന് കൊടുക്കണം, ബില്ലടയ്ക്കണ ഇലക്ട്രിസിറ്റി. ആ, ഒരു കാര്യം ചെയ്, ഞാൻ ഒരു പത്തയ്യായിരം രൂപ നിനക്ക് തരാം.
ആ എന്റെ കാര്യമല്ല മാമ, സർക്കാരിന്റെ കാര്യം.
പിന്നെ ആരെ കാര്യോടാ? സർക്കാരിനെന്തരേ?
അഞ്ചാം തീയതി അല്ലേ മാമ ബഡ്ജറ്റ്?
അതിന് നിനക്കെന്തരേ?
എനിക്കൊന്നുമില്ല.
പിന്നെന്തരേ?
കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത ഈ സർക്കാർ എന്തൊരു ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ?
കഞ്ഞി വെച്ച് കുടിക്കാൻ നിവൃത്തിയില്ലെങ്കിലും ഉണ്ണിയപ്പം ചുട്ട് തിന്നണമെന്നാണല്ലോ എവിടെയൊക്കെ ആഗ്രഹം. <laughs> നീ നിലടേ മണിയാ, ഞാൻ പോണ്. ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം ഒന്നര മിനിറ്റിൽ നിർത്തിയതുപോലെ ബജറ്റ് പ്രസംഗം വേണമെങ്കിൽ ഇവരൊക്കെ മുപ്പത് സെക്കൻഡിൽ നിർത്താം. ഒന്നിച്ച് ഗ്രൂപ്പായിട്ടൊരു സംഘഗാനം പാടിയാൽ മതി. നയാ പൈസയില്ല കയ്യിൽ ഒരു നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല. യാത് വാ. <laughs>